സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ മേലെ പട്ടാമ്പി നെക്സ്റ്റ് നേരെ ഒരു ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. അത് വീട്ടിലെ ഭക്ഷണം ബോർഡ് എഴുതിയപ്പോൾ തന്നെ വീട്ടിലാണ് വീട്ടിലാണ് ഭക്ഷണമുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ മറ്റേ ഉച്ചയ്ക്കുള്ള ചോറുണ്ട്, അതുപോലെ തന്നെ നല്ല ബിരിയാണി ഉണ്ട് പറഞ്ഞു കേട്ടോ. ഒന്ന് പോയി അന്വേഷിച്ചു കേട്ടോ. പേര് നമുക്ക് എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ, സുഖമാണ്.
സുഖമല്ലേ? നിങ്ങളെ ബോർഡ് പുറത്ത് കണ്ട് നിങ്ങളെ വീട്ടിലെ ഭക്ഷണമായിട്ട് വന്നാൽ നിങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ്.
ആ ആ ഉച്ചക്ക് ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ പൊറാട്ട വേണമെങ്കിൽ പൊറാട്ട ഉണ്ട്.
ഇവിടെ എന്തൊക്കെ ഉച്ചക്കുള്ളത്? ആ പൊറോട്ടയൊക്കെ ഉണ്ടല്ലേ? ചോറ് ബിരിയാണിക്ക് എന്തൊക്കെയുള്ളത്?
ബിരിയാണിക്ക് ബീഫുണ്ട്, ചിക്കനും ഉണ്ട്.
ചിക്കൻ ഉണ്ടല്ലേ? ഇവിടെ ചോറ് എങ്ങനെ ചാർജ് വരുന്നത്?
ചോറിന് അറുപത് റുപ്യ മേടിക്കും, ബിരിയാണിക്ക് നൂറ്.
ആ ബിരിയാണിക്കോ? അതല്ലേ.